കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ അവ്യക്തതകൾ നീക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് Licensed Engineers and Supervisors Federation ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ചട്ടങ്ങളിലെ അവ്യക്തതകൾ മൂലം കെട്ടിട നിർമ്മാണം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്നുവെന്നും ഗുരുവായൂരിൽ നടന്ന സമ്മേളനം വിലയിരുത്തി. കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തണം. ബിൽഡിംഗ് ലൈസൻസികളെ സ്വകാര്യ കെട്ടിട നിർമ്മാണത്തിന്റെ അംഗീകൃത ഏജൻസിയാക്കുക, ഗുരുവായൂരിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തിയാക്കുക എന്നീ ആവശ്യങ്ങളും ഉയർന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ ജ്യോതിരാജ് ഉദ്ഘാടനം ചെയ്തു. ലെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് ഒ വി ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെ അനുമോദിച്ചു. ഗുരുവായൂർ നഗരസഭാ അധ്യക്ഷ സുനിത അരവിന്ദൻ ഉപഹാരം നൽകി. ലെൻസ്ഫെഡ് സംസ്ഥാന president C S Vinod Kumar, secretary Jithin Sudhakrishnan, T Girish Kumar, Paul George, Junisha Jinoj, T C George എന്നിവർ സംസാരിച്ചു.